പുന്നയൂർ പഞ്ചായത്ത് ഒന്നാം വാർഡ് മന്ദലാംകുന്നിൽ അംബേദ്കർ റോഡ് പ്രാവർത്തികമായി. അഞ്ച് ലക്ഷം രൂപ കൂടി ഉൾപ്പെടുത്തിയാണ് റോഡ് യാഥാർത്ഥ്യമാക്കിയത്.
കനോലി കനാലിന്റെ സമീപത്ത് താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പുതിയ അംബേദ്കർ റോഡ് ആശ്വാസകരമാണ്. വർഷകാലത്ത് കിടപ്പ് രോഗികളായവരെ ആശുപത്രിയിലെത്തിക്കാൻ നൂറ് മീറ്ററുകൾക്കപ്പുറം മന്ദലാംകുന്ന് പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ വന്ന് നിൽക്കുന്ന ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന സ്ഥിതിയായിരുന്നു. വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് സുഹൃത്ത് ഹുസൈൻ എടയൂരിനൊപ്പം റോഡിനായുള്ള പ്രവർത്തനം തുടങ്ങി. ദിവസങ്ങൾക്ക് മുമ്പ് അംബേദ്കറുടെ നാമകരണത്തോടെ റോഡ് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിലും ഉൾപ്പെടുത്തി. പ്രാഥമിക പ്രവൃത്തികൾക്ക് അഞ്ച് ലക്ഷം രൂപ കൂടി പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചാണ് മെമ്പർ പടിയിറങ്ങുന്നത്. റോഡ് യാഥാർത്ഥ്യമായതോടെ പുരാതന കാലം തൊട്ട് വർഷം തോറും ഉത്സവം നടന്നു വന്നിരുന്ന ഇവിടുത്തെ പെരുവഴിപ്പുറത്ത് ക്ഷേത്രത്തിൽ ഉത്സവം പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ കൂടിയാണ് പ്രദേശവാസികൾ.
പുരാതന കാലം തൊട്ട് ഞങ്ങൾ ഇവിടെ ജീവിച്ചു വരുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് പതിനാറ് വർഷമായിട്ട് പൂരം മുടങ്ങി. അത് വഴിയുടെ സാഹചര്യങ്ങൾ ഇല്ലാത്തത് കാരണം ആദ്യം അപ്പുറത്തേക്കൂടെ ഇപ്പുറത്തേക്കൂടെയൊക്കെ പോകാനുള്ള വഴികളായിരുന്നു. അതൊക്കെ ഇപ്പോൾ മുടങ്ങിയപ്പോൾ നമ്മുടെ മെമ്പർ, ബഹുമാനപ്പെട്ട മെമ്പർ അസീസ് അതിലിടപെട്ടോട് കൂടിയിട്ട് ഞങ്ങൾക്ക് വഴികളായി. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം തൊട്ടിട്ട് പൂരം മുടങ്ങിക്കിടക്കുന്നതായ പൂരം ഞങ്ങൾക്ക് ആഘോഷിക്കാനുള്ളതായ ഒരു സാഹചര്യം മെമ്പർ ഉണ്ടാക്കി തന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ദേശീയപാത വികസനത്തെ തുടർന്ന് കിഴക്കുഭാഗത്ത് അകപ്പെട്ട ആളുകൾക്ക് ക്ഷേത്രത്തോട് ചേർന്ന് അടുത്തിടെ നിർമ്മിക്കപ്പെട്ട പള്ളിയിലേക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാനും ഈ റോഡ് അനുഗ്രഹമായി.
ഇവിടെ ഒരു ക്ഷേത്രം ഈ വീടിന് പരിസരത്തായിട്ടുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകൾക്ക് അത് വലിയ പ്രയോജനമാണ്. ക്ഷേത്രത്തിന് തൊട്ടപ്പുറത്തായിട്ട് അടുത്തിടെ നിർമ്മാണം പൂർത്തീകരിച്ച ഒരു പള്ളിയുണ്ട്, മോസ്കുണ്ട്. ആ മോസ്കിലേക്ക് ആളുകൾക്ക് വരാനും അത് വലിയ സഹായകമാണ്. അത്തരത്തിൽ ഈ ഭാഗത്തുള്ള ആളുകൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഈ നിമിഷത്തെ നോക്കിക്കാണുന്നത്.
റോഡ് ഉദ്ഘാടനം വാർഡ് മെമ്പർ അസീസ് മന്ദലാംകുന്ന് നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ ഹുസൈൻ എടയൂർ അധ്യക്ഷത വഹിച്ചു. ഗുണഭോക്താക്കൾക്കു വേണ്ടി എം കെ അബൂബക്കർ മെമ്പറെ ആദരിച്ചു. പഞ്ചായത്തംഗം C Ashraf, Hussain master, M C Basheer തുടങ്ങിയവർ സംസാരിച്ചു.